മല്ലപ്പള്ളിയിൽ എക്സൈസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്ത മല്ലപ്പള്ളി ചന്തയ്ക്ക് സമീപം വാഴവിത്ത് വിൽപ്പന നടത്തുന്ന സുധിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ പരസ്യമായി മദ്യപിക്കുന്നത് ചോദ്യം ചെയ്തതിനാണ് എക്സൈസ് ഉദ്യോഗസ്ഥൻ മുഹമ്മദ് കാഹിലിനെ സുധി മർദ്ദിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
മല്ലപ്പള്ളിയിൽ എക്സൈസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്ത പ്രതിയായ തിരുവനന്തപുരം വിളവൻകോട് മെതുകുമേൽ പടന്തലമൂട് കാക്ക തൂക്കിവിള വീട്ടിൽ നിന്നും മല്ലപ്പള്ളി മാർക്കറ്റിന് എതിർവശം കുറിച്ചിയിൽ ഷാജിയുടെ കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബി സുധിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മല്ലപ്പള്ളി എക്സൈസ് സി ഐ ഓഫീസിൽ സിവിൽ എക്സൈസ് ഓഫീസറായി ജോലി ചെയ്യുന്ന കൊല്ലം വടക്കേവിള അൽനൂർ വീട്ടിൽ മുഹമ്മദ് കാഹിലാണ് പ്രതിയുടെ ആക്രമണത്തിന് ഇരയായത്. സഹപ്രവർത്തകനായ അനൂപുമൊത്ത് അനധികൃത ലഹരി വിൽപ്പനയ്ക്കെതിരായ പരിശോധനയുമായി ബന്ധപ്പെട്ട പെട്രോളിംഗ് ഡ്യൂട്ടി ചെയ്തു വരവെയാണ് ഇയാൾ എക്സൈസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചത്. ഇരുപത്തഞ്ചിന് രാത്രി ഏഴ് മുപ്പതിനും എട്ടിനുമിടെ മല്ലപ്പള്ളി മാർക്കറ്റിന് സമീപം വോളിബോൾ കോർട്ടിലേക്ക് പോകുന്ന റോഡിൽ വാഴവിത്ത് വിൽക്കുന്ന കടയുടെ മുന്നിൽ വെച്ച് പരസ്യമായി മദ്യപിക്കുകയായിരുന്നു സുധി. ഇത് വിലക്കി ചോദ്യം ചെയ്തപ്പോൾ ഇദ്ദേഹത്തെ അസഭ്യം വിളിച്ചുകൊണ്ട് വെല്ലുവിളിച്ച് ആക്രമിക്കാൻ മുതിരുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും അവിടെ കിടന്ന വാക്കത്തിയെടുത്ത് വീശുകയുമായിരുന്നു. കഴുത്തിന് കുത്തിപ്പിടിച്ച് പിടിച്ചു നിർത്തുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചതനുസരിച്ച് കീഴ്വായ്പൂർ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞ പ്രകാരം കാഹിലിന്റെ മൊഴി വാങ്ങി പോലീസ് കേസെടുത്തു. വാഴവിത്ത് കച്ചവടക്കാരനായ പ്രതിക്കെതിരെ എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ഡ്യൂട്ടിക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു എന്നതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. C P O Oliver P Varghese രേഖപ്പെടുത്തിയ മൊഴി പ്രകാരം പോലീസ് ഇൻസ്പെക്ടർ ബിപിൻ ഗോപിനാഥാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. വാക്കത്തി കൊണ്ടുള്ള ആക്രമണത്തിനിടെ ഉണ്ടായ പിടിവലിയിൽ ഇയാളുടെ കയ്യിൽ മുറിവുണ്ടായി. സംഭവ സ്ഥലത്തു നിന്നും വാക്കത്തി, മദ്യം അടങ്ങിയ കുപ്പി, ഗ്ലാസുകൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.